നമസ്കാരം. ഇന്ത്യ മുന്നണിക്ക് ഏറെ ആശ്വാസമാകുന്നതും അതോടൊപ്പം തന്നെ BJPക്ക് ഏറെ ഞെട്ടലുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു വിലയിരുത്തലാണ് കഴിഞ്ഞ ദിവസം All India Journalist and Writers Association പുറത്തുവിട്ടത്. ഇതൊരു എക്സിറ്റ് പോൾ അല്ല, അവരത് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
Please subscribe our channel.
നിലവിലെ ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് പരിശോധിച്ചുകൊണ്ട് അവർ തന്നെ പുറത്തുവിടുന്ന ഒരു കണക്കാണ്. 5 ഘട്ടങ്ങൾ നിലവിലിപ്പോൾ അവസാനിച്ചപ്പോഴാണ് All India Journalist and Writers Association ഈ ഒരു കണക്ക് ഇപ്പോൾ പുറത്തുവിടുന്നത്. അവരുടെ ഈ കണക്ക് പ്രകാരം ഇത്തവണ NDAക്ക് അടിപതറും. ഇന്ത്യ മുന്നണി വലിയൊരു കുതിച്ചുചാട്ടം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കുമെന്നാണ് ഇവരുടെ വിലയിരുത്തൽ. 2019 NDA നേടിയ 349 സീറ്റ് എന്ന വലിയ ഭൂരിപക്ഷം ഇത്തവണ 250-ലേക്ക് കൂപ്പുകുത്തും. 131 സീറ്റ് 2019 നേടിയ ഇന്ത്യ മുന്നണിയാകട്ടെ ഇത്തവണ 253 സീറ്റുകളിലേക്ക് എത്തുകയും ചെയ്യും. ഇവിടെ നിർണായകമായ ഒരു കാര്യം അവർ ചൂണ്ടിക്കാണിക്കുന്നത് രാജ്യത്ത് തൂക്ക് മന്ത്രിസഭയ്ക്കാണ് കൂടുതൽ സാധ്യത എന്നാണ്. അതായത് ഇന്ത്യ മുന്നണിയിലും അതുപോലെ തന്നെ NDAയിലും ഉൾപ്പെടാതെ നിൽക്കുന്ന മറ്റുള്ളവർ അവരായിരിക്കും തീരുമാനിക്കുക ആര് ഇന്ത്യ ഭരിക്കുമെന്നത്. ഈ ഒരു രൂപത്തിലേക്കാണ് ഇപ്പോൾ ഇന്ത്യയുടെ സാഹചര്യം പോകുന്നത്. ഓരോ സംസ്ഥാനത്തും എത്ര സീറ്റ് വീതം ഇരു മുന്നണികളും നേടുമെന്നത് ഇവർ ഈ ഒരു വിലയിരുത്തലിൽ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവർ പറയുന്നത് 250 സീറ്റ് NDA നേടും, 253 സീറ്റ് ഇന്ത്യ മുന്നണി നേടും, 40 സീറ്റ് മറ്റുള്ളവർ നേടും എന്നിങ്ങനെയാണ്. നമുക്ക് ഓരോ സംസ്ഥാനത്തെയും കൃത്യമായിട്ടുള്ള കണക്കുകൾ ഇവർ പറയുന്ന പ്രകാരം ഒന്ന് അനലൈസ് ചെയ്യാം. ആന്ധ്രാപ്രദേശാണ് ആദ്യം പറയുന്നത്. ആന്ധ്രാപ്രദേശിൽ NDAയുടെ കണക്കുകൾ പറയുകയാണെങ്കിൽ 2019 അവർ നേടിയത് 3 സീറ്റുകളാണ്. അത് ഈ 2024 6 സീറ്റുകളായിട്ട് മാറും. അതായത് 3 സീറ്റുകൾ കൂടി കൂടുതൽ നേടുവാനായിട്ട് ആന്ധ്രാപ്രദേശിൽ NDAക്ക് സാധിക്കും. അതായത് ആന്ധ്രാപ്രദേശിൽ NDAക്ക് ഇത്തവണ 3 സീറ്റുകൾ കൂടി അധികം നേടാനായിട്ട് സാധിക്കും. ഇന്ത്യ മുന്നണിയുടെ കാര്യം പറയുകയാണെങ്കിൽ 2019 ഒരു സീറ്റ് പോലും നേടാനായിട്ട് ആന്ധ്രാപ്രദേശിൽ സാധിച്ചിട്ടില്ല. ഈ 2024 ഒരു സീറ്റ് നേടുവാനായിട്ട് ഇന്ത്യ മുന്നണിക്ക് സാധിക്കും. ഇനി അരുണാചൽ പ്രദേശിലെ കാര്യമാണ് പറയുന്നത്. അരുണാചൽ പ്രദേശിൽ NDAയുടെ കാര്യം 2019 2 സീറ്റുകൾ നേടിയിരുന്നു. അതിപ്പോൾ ഈ 2024 ആകുമ്പോഴേക്കും ഒരു സീറ്റ് മാത്രമാണ് നേടാൻ സാധിക്കുക. അതായത് ഒരു സീറ്റ് കുറവാണ് അവിടെ ഉണ്ടാകുന്നത്. ഇനി ഇന്ത്യ മുന്നണിയുടെ കാര്യം പറയുകയാണെങ്കിൽ 2019 0 സീറ്റാണ്. അതായത് ഒരു സീറ്റ് പോലും നേടാനായിട്ട് ഇന്ത്യ മുന്നണിക്ക് അരുണാചൽ പ്രദേശിൽ സാധിച്ചിട്ടില്ല. ഈ 2024 അത് ഒരു സീറ്റ് നേടുവാൻ സാധിക്കും. ഇനി അസ്സാമിലെ കാര്യമാണ്. അസ്സാമിൽ NDAക്ക് 2019 9 സീറ്റുകൾ ലഭിച്ചിരുന്നു. ആ 9 സീറ്റിൽ ഈ 2024 8 സീറ്റുകൾ മാത്രമാണ് NDAക്ക് നേടാനായിട്ട് സാധിക്കുക. ഒരു സീറ്റിൻ്റെ കുറവാണ് ഉണ്ടാകുന്നത്. ഇനി ഇന്ത്യ മുന്നണിയിലാണെങ്കിൽ 3 സീറ്റുകളാണ് 2019 നേടിയത്.
ഈ 2024 ആകുമ്പോഴത്തേക്കും 4 സീറ്റുകളാണ് ഇന്ത്യ മുന്നണി നേടുക. അങ്ങനെ ഒരു സീറ്റ് അധികമായിട്ട് നേടാൻ സാധിക്കും. ഇനി ബീഹാറിൽ 39 സീറ്റുകളാണ് 2019 NDA നേടിയത്. ആ 39 സീറ്റ് എന്നത് 20 സീറ്റുകളായിട്ട് ഈ 2024 മാറും. അതായത് 19 സീറ്റുകളുടെ കുറവ് ഇത്തവണ NDAക്ക് ബീഹാറിലുണ്ടാകും. ഇതേ രീതിയിൽ തന്നെ ഇന്ത്യ മുന്നണിയുടെ കണക്ക് പറയുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് 2019 ഒരു സീറ്റ് മാത്രമാണ് നേടാൻ സാധിച്ചത്. അത് ഇത്തവണ ഈ 2024 20 സീറ്റുകൾ നേടാനായിട്ട് സാധിക്കും. അതായത് 19 സീറ്റുകൾ കൂടി അധികമായിട്ട് ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് നേടാനായിട്ട് സാധിക്കും. ഇനി ഛത്തീസ്ഗഡിലെ കാര്യം പറയുകയാണെങ്കിൽ NDAക്ക് 2019 9 സീറ്റുകളാണ് ലഭിച്ചത്. ആ 9 സീറ്റുകൾ ഈ 2024 ആകുമ്പോഴേക്കും അവർക്ക് 8 സീറ്റുകളിലേക്ക് ചുരുങ്ങും. അതായത് ഒരു സീറ്റിൻ്റെ കുറവാണ് ഉണ്ടാകുക. ഇന്ത്യ മുന്നണിക്കാകട്ടെ 2019 2 സീറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. ആ 2 സീറ്റുകൾ ഈ 2024 3 സീറ്റുകളായിട്ട് മാറും. അതായത് ഒരു സീറ്റ് കൂടി അധികമായിട്ട് നേടാനായിട്ട് സാധിക്കും. ഇനി ഗോവയിലെ കണക്ക് പറയുകയാണെങ്കിൽ ഗോവയിൽ NDAക്ക് 2019 ഒരു സീറ്റ് മാത്രമാണ് നേടാൻ സാധിച്ചത്. അത് ഈ 2024 അതേ രീതിയിൽ തന്നെ നിലനിർത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി 2019 ഗോവയിലെ ഒരു സീറ്റാണ് നേടിയത്. ഈ 2024 ഒരു സീറ്റ് തന്നെയായിരിക്കും നിലനിർത്തുക. ഇനി ഗുജറാത്തിലെ കാര്യം പറയുകയാണെങ്കിൽ ഗുജറാത്തിൽ 2019 NDA 26 സീറ്റുകൾ നേടിയിരുന്നു. അത് ഈ 2024 ആകുമ്പോഴത്തേക്കും 25 സീറ്റുകളിലേക്ക് മാറും. അതായത് ഒരു സീറ്റിൻ്റെ കുറവാണ് ഗുജറാത്തിൽ ഉണ്ടാകുന്നത്. ഇന്ത്യ മുന്നണിക്കാകട്ടെ 2019 ഗുജറാത്തിൽ ഒരു സീറ്റ് പോലും ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ അവർക്ക് ഒരു സീറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇനി ഹരിയാനയിലെ കാര്യം പറയുകയാണെങ്കിൽ NDAക്ക് 2019 10 സീറ്റുകളായിരുന്നു ലഭിച്ചിരുന്നത്. അത് ഇത്തവണ 6 ചുരുങ്ങുന്നതായിരിക്കും. അതായത് 4 സീറ്റുകളുടെ കുറവാണ് ഹരിയാനയിൽ ഉണ്ടാകുന്നത്. ഇതുപോലെ ഇന്ത്യ മുന്നണിക്കാകട്ടെ 2019 ഒരു സീറ്റ് പോലും നേടാനായിട്ട് സാധിച്ചിട്ടില്ല. അത് ഇത്തവണ 2024 3 സീറ്റുകൾ നേടാനായിട്ട് ഇന്ത്യ മുന്നണിക്ക് സാധിക്കും. ഇനി ഹിമാചൽ പ്രദേശിലെ കാര്യം പറയുകയാണെങ്കിൽ ഹിമാചൽ പ്രദേശിൽ 2019 NDAക്ക് 3 സീറ്റുകളായിരുന്നു ലഭിച്ചിരുന്നത്. അത് ഈ 2024 2 സീറ്റുകളായിട്ട് ചുരുങ്ങുന്നതായിരിക്കും. അതായത് ഒരു സീറ്റിൻ്റെ കുറവാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയാകട്ടെ 2019 ഹിമാചൽ പ്രദേശിൽ ഒരു സീറ്റ് മാത്രമാണ് നേടിയത്. അത് ഇത്തവണ 2024 ആകുമ്പോഴത്തേക്കും 2 സീറ്റുകളായിട്ട് മാറുന്നതായിരിക്കും. അതായത് ഒരു സീറ്റിൻ്റെ കൂടി അധികമായിട്ടുള്ള നേട്ടമാണ് ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാവുക. ഇനി ജാർഖണ്ഡിൽ NDAക്ക് 2019 12 സീറ്റുകൾ ലഭിച്ച സ്ഥാനത്ത് ഈ 2024 7 സീറ്റുകളായിട്ട് അത് ചുരുങ്ങും. അതായത് 5 സീറ്റുകളുടെ കുറവാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിക്കാകട്ടെ 2019 2 സീറ്റുകൾ നേടാൻ സാധിച്ചപ്പോൾ ഈ 2024 7 സീറ്റുകൾ നേടാനായിട്ട് സാധിക്കും. അതായത് 5 സീറ്റുകൾ കൂടി അധികമായിട്ട് ഇന്ത്യ മുന്നണിക്ക് നേടാൻ സാധിക്കും. ഇനി കർണാടകയിലെ കാര്യം പറയുകയാണെങ്കിൽ NDAക്ക് 2019 26 സീറ്റുകളാണ് നേടാനായിട്ട് സാധിച്ചത്. എന്നാൽ അത് ഇത്തവണ 2024 ആകുമ്പോഴത്തേക്കും 9 സീറ്റുകളിലേക്ക് ചുരുങ്ങും. അതായത് 17 സീറ്റുകളുടെ നഷ്ടമാണ് NDAക്ക് ഈ 2024 ഉണ്ടാവുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിക്കാകട്ടെ 2019 കർണാടകയിൽ ഒരു സീറ്റ് മാത്രമാണ് നേടാൻ സാധിച്ചത്. അത് ഇത്തവണ 2024 ആകുമ്പോഴത്തേക്കും 19 സീറ്റുകളുടെ ഒരു കുതിച്ചുചാട്ടത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. അതായത് 18 സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് നേടാനായിട്ട് കർണാടകയിൽ സാധിക്കും. ഇനി കേരളമാകട്ടെ NDAക്ക് 2019 ഒരു സീറ്റ് പോലും നേടാൻ സാധിച്ചിട്ടില്ല. അതുതന്നെ ഇത്തവണ 2024 ആവർത്തിക്കുമെന്നാണ് ഈ ഒരു സർവേ ഫലം പറയുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിക്കാകട്ടെ കേരളത്തിൽ 20 സീറ്റുകളും 2019 നേടാൻ സാധിച്ചു. ഇതേ രീതിയിൽ തന്നെ ഈ 2024 20 സീറ്റുകൾ തന്നെ നിലനിർത്തുമെന്നാണ് സർവേ പറയുന്നത്. ഇനി മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ 2019 NDA നേടിയത് 28 സീറ്റുകളാണ്. ആ 28 സീറ്റുകൾ ഇത്തവണ 2024 NDAക്ക് 24 സീറ്റുകളിലേക്ക് ചുരുങ്ങുന്നതായിരിക്കും. അതായത് 4 സീറ്റുകളുടെ കുറവാണ് ഉണ്ടാവുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയാകട്ടെ മധ്യപ്രദേശിൽ 2019 ഒരു സീറ്റ് മാത്രമാണ് നേടിയത്. അത് ഇത്തവണ 5 സീറ്റുകളിലേക്ക് 2024 ഉയരുമെന്നാണ് സർവേ പറയുന്നത്. അതായത് 4 സീറ്റുകളുടെ വർധനവാണ് ഉണ്ടാകുന്നത്. ഇനി മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ NDA 2019 38 സീറ്റുകൾ നേടിയിരുന്നു. അത് ഈ 2024 24 സീറ്റുകളിലേക്ക് മാറും. അതായത് 14 സീറ്റുകളുടെ കുറവാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയാകട്ടെ 2019 9 സീറ്റുകൾ മാത്രമാണ് നേടിയത്. അത് ഇത്തവണ 2024 ഇന്ത്യ മുന്നണി 20 സീറ്റുകളിലേക്ക് ഒരു നേട്ടമായിരിക്കും ഉണ്ടാകുന്നത്. അതായത് 11 സീറ്റുകളുടെ അധിക വർധനവായിരിക്കും ഉണ്ടാകുന്നത്. ഇനി മണിപ്പൂരാണ്. മണിപ്പൂരിൽ NDAക്ക് 2019 2 സീറ്റുകൾ നേടാനായിട്ട് സാധിച്ചിരുന്നു. എന്നാൽ ഇത്തവണ മണിപ്പൂരിൽ ഒരു സീറ്റ് പോലും NDAക്ക് 2024 ലഭിക്കില്ല എന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണിക്കാകട്ടെ 2019 ഒരു സീറ്റ് പോലും മണിപ്പൂരിൽ നേടാൻ സാധിച്ചിരുന്നില്ല. അത് ഇത്തവണ 2 സീറ്റുകളും ഇന്ത്യ മുന്നണി നേടുമെന്നാണ് ഈ ഒരു സർവേ ഫലം പറയുന്നത്. ഇനി മേഘാലയയിലും ഇതുപോലെ തന്നെയാണ്. NDAക്കും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിക്കും 2019 ഒരു സീറ്റ് വീതം നേടാൻ സാധിച്ചു. ആ സീറ്റുകൾ തന്നെ ഇത്തവണയും നിലനിർത്തുന്നതായിരിക്കും. മിസോറാമിലാകട്ടെ 2019 NDA ഒരു സീറ്റ് പോലും നേടിയിരുന്നില്ല. 2024 അതേ രീതിയിൽ തന്നെ ഒരു സീറ്റ് പോലും NDAക്ക് നേടാൻ സാധിക്കില്ല. എന്നാൽ ഇന്ത്യ മുന്നണിയാകട്ടെ 2019 ഒരു സീറ്റ് പോലും നേടിയില്ല. ഈ 2024 ഒരു സീറ്റ് നേടുമെന്നാണ് സർവേ പറയുന്നത്. ഇനി നാഗാലാൻഡിലെ കണക്ക് പറയുകയാണെങ്കിൽ നാഗാലാൻഡിൽ 2019 NDA ഒരു സീറ്റ് നേടിയിരുന്നു. ആ സീറ്റ് തന്നെയായിരിക്കും 2024 ഒരു സീറ്റ് നിലനിർത്തുക. എന്നാൽ ഇന്ത്യ മുന്നണിക്ക് നാഗാലാൻഡിൽ ഒരു സീറ്റ് പോലും നേടാനായിട്ട് സാധിക്കുകയില്ല. ഇനി ഒഡീഷയിലെ കണക്ക് പറയുകയാണെങ്കിൽ ഒഡീഷയിൽ NDA 2019 8 സീറ്റുകൾ നേടിയിരുന്നു. അതേ സീറ്റുകൾ തന്നെ 8 സീറ്റുകളും ഈ 2024 നിലനിർത്തുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണിയാകട്ടെ ഒഡീഷയിൽ 2019 ഒരു സീറ്റ് മാത്രമാണ് നേടിയത്. എന്നാൽ ഇത്തവണ 2024 2 സീറ്റുകളിലേക്ക് ഇന്ത്യ മുന്നണി കുതിക്കുമെന്നാണ് പറയുന്നത്. ഇനി പഞ്ചാബിലെ കണക്കാണ് പറയുന്നത്. പഞ്ചാബിൽ NDA 2024-ൽ 2 സീറ്റുകൾ നേടിയിരുന്നു. ആ 2 സീറ്റുകൾ ഈ 2024-ലും നിലനിർത്തുന്നതായിരിക്കും. എന്നാൽ ഇന്ത്യ മുന്നണിയാകട്ടെ പഞ്ചാബിൽ 2019-ൽ 9 സീറ്റുകൾ മാത്രമാണ് നേടിയത്. ഇത്തവണ 2024-ൽ ഇന്ത്യ മുന്നണിയാകട്ടെ 10 സീറ്റുകളിലേക്ക് ഉയരുന്നതായിരിക്കും. ഇനി രാജസ്ഥാനിലെ കണക്ക് പറയുകയാണെങ്കിൽ രാജസ്ഥാനിലെ 24 സീറ്റുകളാണ് 2019-ൽ NDA നേടിയത്. ഈ 24 സീറ്റുകൾ എന്നുള്ളത് ഈ 2024-ൽ 15 സീറ്റുകളിലേക്ക് താഴേക്ക് പോകുന്നതായിരിക്കും. അതായത് 9 സീറ്റുകളുടെ നഷ്ടമാണ് NDAക്ക് ഇത്തവണ ഉണ്ടാകുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയാകട്ടെ 2019-ൽ ഒരു സീറ്റ് മാത്രമാണ് നേടിയത്. അത് ഇത്തവണ 2024 ആകുമ്പോഴത്തേക്കും 10 സീറ്റുകളിലേക്ക് ഒരു കുതിച്ചുചാട്ടമായിരിക്കും രാജസ്ഥാനിൽ നേടുക. ഇനി സിക്കിമിലാണ്. സിക്കിമിൽ ഇന്ത്യ മുന്നണിക്കും NDAക്കും കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ 2019-ലെ പോലെ തന്നെ ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കുകയില്ല. തമിഴ്നാട്ടിലാകട്ടെ NDA 2019-ൽ ഒരു സീറ്റ് പോലും നേടിയില്ല. ഇത്തവണയും അതേ ചരിത്രം തന്നെ ആവർത്തിക്കുന്നതായിരിക്കും. ഒരു സീറ്റ് പോലും നേടാനായിട്ട് NDAക്ക് തമിഴ്നാട്ടിൽ സാധിക്കില്ല. എന്നാൽ ഇന്ത്യ മുന്നണി 39 സീറ്റുകൾ 2019-ൽ തമിഴ്നാട്ടിൽ നേടിയിരുന്നു. ആ 39-ൽ ഇത്തവണ 38 സീറ്റുകൾ തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണി നേടുമെന്നാണ് സർവേ പറയുന്നത്. 2019-ൽ 4 സീറ്റുകളാണ് NDA നേടിയത്. ആ 4 സീറ്റുകൾ ഇത്തവണയും നിലനിർത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി തെലങ്കാനയിൽ 2019-ൽ 3 സീറ്റുകൾ നേടിയിരുന്ന സ്ഥാനത്ത് ഇത്തവണ 2024-ൽ അത് 12 സീറ്റുകളിലേക്ക് മാറുന്നതായിരിക്കും. 9 സീറ്റുകളുടെ വർധനവാണ് ഉണ്ടാകുന്നത്. ഇനി ത്രിപുരയിൽ 2019-ൽ NDA ആകട്ടെ 2 സീറ്റുകൾ നേടിയിരുന്നു. ആ 2 സീറ്റുകൾ ഈ 2024-ലും നേടുമെന്നാണ് സർവേ പറയുന്നത്. എന്നാൽ ത്രിപുരയിൽ ഇന്ത്യ മുന്നണിക്ക് യാതൊരു നേട്ടവും ഉണ്ടാകില്ല, ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കില്ല. ഉത്തർപ്രദേശിൽ 64 സീറ്റുകളാണ് 2019-ൽ NDA നേടിയത്. 64 സീറ്റുകളിൽ ഇത്തവണ 2024-ൽ NDAക്കാകട്ടെ 48 സീറ്റുകളിലേക്ക് ചുരുങ്ങുന്നതായിരിക്കും. അതായത് 16 സീറ്റുകളുടെ കുറവാണ് NDAക്ക് ഉണ്ടാവുക. എന്നാൽ ഇന്ത്യ മുന്നണിക്കാകട്ടെ ഉത്തർപ്രദേശിൽ 2019-ൽ 6 സീറ്റുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. ഈ 6 സീറ്റുകൾ എന്നുള്ളത് ഇത്തവണ 2024-ൽ 32 സീറ്റുകളിലേക്ക് വർദ്ധിക്കുന്നതായിരിക്കും. അതായത് 26 സീറ്റുകൾ അധികമാണ് ഇന്ത്യ മുന്നണിക്ക് നേടാൻ സാധിക്കുക. ഇനി ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ 2019-ൽ NDA 5 സീറ്റുകൾ നേടിയിരുന്നു. ഇത്തവണ 5 സീറ്റ് എന്നുള്ളത് 4 സീറ്റിലേക്ക് ഈ 2024-ൽ മാറുന്നതായിരിക്കും. എന്നാൽ ഇന്ത്യ മുന്നണിയാകട്ടെ 2019-ൽ ഒരു സീറ്റ് പോലും നേടിയില്ല. എന്നാൽ ഇത്തവണ 24-ൽ ഒരു സീറ്റ് അധികം നേടുന്നതായിരിക്കും. ഇനി വെസ്റ്റ് ബംഗാളാണ്. വെസ്റ്റ് ബംഗാളിൽ 2019-ൽ NDA 18 സീറ്റുകൾ നേടിയിരുന്നു. ആ 18 സീറ്റുകൾ ഈ 2024-ലും നിലനിർത്തുന്നതായിരിക്കും. എന്നാൽ ഇന്ത്യ മുന്നണിയാകട്ടെ 24 സീറ്റുകൾ 2019-ൽ നേടിയിരുന്നു. ആ 24 സീറ്റുകളും ഇത്തവണയും നിലനിർത്തുന്നതാണ്. ഇനി ഡൽഹിയാണ്. ഡൽഹിയിൽ 7 സീറ്റുകളാണ് 2019-ൽ NDA വിജയിച്ചത്. എന്നാൽ 7 സീറ്റുകളിൽ അത് 4 സീറ്റുകളിലേക്ക് ചുരുങ്ങുന്നതായിരിക്കും. 3 സീറ്റുകളുടെ കുറവാണ് NDAക്ക് ഇത്തവണ ഡൽഹിയിൽ സംഭവിക്കുക. എന്നാൽ ഇന്ത്യ മുന്നണിയാകട്ടെ 2019-ൽ ഒരു സീറ്റ് പോലും നേടിയിരുന്നില്ല. ഈ 2024-ൽ അത് 3 സീറ്റുകളിലേക്ക് ഉയരുന്നതായിരിക്കും. അതായത് 3 സീറ്റുകൾ നേടാനായിട്ട് ഡൽഹിയിൽ ഇന്ത്യ മുന്നണിക്ക് സാധിക്കും. ഇനി ജമ്മു കാശ്മീരും അതുപോലെ ലഡാക്കാണ്. 2019-ൽ NDA 3 സീറ്റുകളാണ് ജമ്മു കാശ്മീരിൽ നേടിയത്. എന്നാൽ ഇത്തവണ അത് ഒരു സീറ്റിലേക്ക് ചുരുങ്ങുന്നതായിരിക്കും. 2 സീറ്റുകളുടെ കുറവാണ് ഉണ്ടാവുക. എന്നാൽ ഇന്ത്യ മുന്നണിയാകട്ടെ 3 സീറ്റുകളാണ് 2019-ൽ നേടിയത്. ഈ 3 സീറ്റുകൾ എന്നത് 2024-ൽ 5 സീറ്റുകളിലേക്കുള്ള വർധനവാണ് ഉണ്ടാകുന്നത്. 2 സീറ്റുകൾ അധികം നേടാനായിട്ട് ജമ്മു കാശ്മീരിൽ ഇന്ത്യ മുന്നണിക്ക് സാധിക്കും. ഇനി മറ്റു കേന്ദ്രഭരണ പ്രദേശങ്ങൾ നോക്കുകയാണെങ്കിൽ 2019-ൽ NDAക്ക് 2 സീറ്റുകൾ നേടാൻ സാധിച്ചെടുത്ത് ഇത്തവണ ഒരു സീറ്റിലേക്ക് അത് ചുരുങ്ങുന്നതായിരിക്കും. എന്നാൽ ഇന്ത്യ മുന്നണിക്കാകട്ടെ 3 സീറ്റുകൾ 2019-ൽ നേടാൻ സാധിച്ചെടുത്ത് ഇത്തവണ 5 സീറ്റുകളിലേക്ക് ഒരു വർധനവ് ഉണ്ടാകുന്നതാണ്. അത് 2 സീറ്റിൻ്റെ വർധനവാണ് ഉണ്ടാകുന്നത്. അങ്ങനെ മൊത്തത്തിൽ NDA 2019-ൽ 349 സീറ്റുകൾ നേടിയ സ്ഥാനത്ത് ഈ 2024-ൽ അത് 250-ലേക്ക് ചുരുങ്ങുന്നതായിരിക്കും. അതായത് 99 സീറ്റിൻ്റെ കുറവാണ് NDAക്ക് ഈ 2024-ൽ ഉണ്ടാകാൻ പോകുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിക്കാകട്ടെ 2019-ൽ 131 സീറ്റ് മാത്രമാണ് നേടാൻ സാധിച്ചത്. ഈ 131 എന്നുള്ളത് ഈ 2024 ആയപ്പോഴത്തേക്കും 253 എന്ന ഒരു കുതിച്ചുകയറ്റത്തിലേക്കാണ് പോകുന്നത്. അതായത് 122 സീറ്റുകളുടെ ഒരു വർധനവാണ് ഇന്ത്യ മുന്നണിക്ക് ഈ 2024-ൽ സംഭവിക്കുക എന്നാണ് ഈ ഒരു സർവേ ഫലം പറയുന്നത്.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.